മുളന്തുരുത്തി ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡ് പെരുമ്പള്ളിനട മറ്റത്താങ്കടവ് റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം ദുരിതം അനുഭവിക്കുന്നവർ വളരെയേറെയാണ്. വർഷങ്ങളായി തങ്ങളുടെ സ്വതന്ത്രമായ സഞ്ചാരത്തിന് തടസ്സം നിൽക്കുന്ന കുണ്ടും കുഴിയും നിറഞ്ഞ ഈ പ്രഹസനങ്ങളുടെ കൂമ്പാരമായ റോഡിലൂടെ നികുതിയും വാഹനങ്ങളുടെ ടാക്സും അടച്ച് കൊടുക്കാവുന്ന പിഴയും നൽകി പോകുന്ന യാത്രികരെ ശരിക്കും പുച്ഛിക്കുകയാണ് ഇവിടുത്തെ ജനപ്രതിനിധികൾ. ഇന്ന് വൈകിട്ട് 3 മണിക്ക് ശുദ്ധജല പൈപ്പ് പൊട്ടി ആയിരക്കണക്കിന് ലിറ്റർ വെള്ളം പാഴാകുന്നത് വിളിച്ചു പറഞ്ഞിട്ടും വാട്ടർ അതോറിറ്റിയിൽ നിന്നും ഇതുവരെയും, ഇപ്പോൾ സമയം രാത്രി 8:40 PM, ഉദ്യോഗസ്ഥർ എത്തിയിട്ടില്ല എന്ന് പ്രദേശവാസിയായ അനിൽ പാപ്പ പറഞ്ഞു. പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ വെള്ളത്തിനായി ബുദ്ധിമുട്ടുന്ന ഈ ഒരു സമയത്ത് ആയിരക്കണക്കിന് ശുദ്ധജലമാണ് വെറുതെ പാഴായി പോകുന്നത്. വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ ഈ ഒരു വിഷയം വളരെ നേരത്തെ തന്നെ അറിയിച്ചെങ്കിലും ഇതുവരെയും ഈ നിമിഷമായിട്ടും അവർ എത്തുവാനോ ഈ ഒരു പ്രശ്നം പരിഹരിക്കാനോ തയ്യാറായിട്ടില്ല. എന്തിനാണ് ഇവിടെ ഇതുപോലെയുള്ള ഡിപ്പാർട്ട്മെൻറ്റുകൾ? സർക്കാർ ഇവരെ ശമ്പളം കൊടുത്ത് എന്തിനാണ് ഇരുത്തുന്നത്? ഞങ്ങളെപ്പോലെയുള്ള പാവപ്പെട്ട ജനങ്ങളെ ആരാണ് സേവിക്കേണ്ടത്?